2-3 ദിവസമായിട്ട് നമ്മുടെ ചേട്ടായി തമിഴ്നാടിന് പോകുന്ന കാര്യം പറയുന്നുണ്ടേ. അപ്പോൾ ഇങ്ങനെ ഇന്ന് പോകാനെല്ലാം റെഡിയാകാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ പറഞ്ഞേ, എന്നാൽ ചേട്ടായി ഞാനും കൂടെ വരുന്നെന്ന് പറഞ്ഞേ. അന്നേരത്തേനും ജെഫിൻ പറഞ്ഞു, എന്നാൽ ഞാനും കൂടെ വരുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ ഇന്ന് രാവിലെ ഒരു യാത്ര അങ്ങ് ആരംഭിച്ചു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ നമ്മളുടെ ഇവിടുന്ന് ഈട്ടിത്തോപ്പിൽ നിന്ന് മേലെ ചിന്നാറ് ആ വഴി ഞങ്ങൾ രാജാക്കാടിന് പോയ വഴികളാണ് കേട്ടോ. ഒത്തിരിയൊന്നുമില്ല, കുറച്ച് ഭാഗം ഞാൻ വെറുതെ ചുമ്മാ ഒന്നെടുത്ത് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഭാഗമായിട്ട് ഞാനങ്ങ് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, എന്ത് രസമാണ് കണ്ടോ. നമ്മുടെ ഇടുക്കി വഴി യാത്ര ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അത് ഏത് സ്ഥലമാണെങ്കിലും, ഇപ്പം ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിലും ശരി, ടൂറിസ്റ്റ് പ്ലേസ് അല്ലെങ്കിലും ശരി, ഏത് സ്ഥലത്തൂടെ പോയാലും കാണാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ആ പച്ചപ്പും ആ ആകാശവും എല്ലാം കൂടെ കൂട്ടിയിട്ടൊരു ഭയങ്കര നമ്മൾ ടൂറ് പോകുന്ന അതേ ഫീല് തന്നെ തരും. അപ്പോൾ ചേട്ടായിക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, കുറച്ച് പേരെ കാണണമായിരുന്നു, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും ജെഫിനും കൂടെ കൂടെ പോയത് കൊണ്ട് എന്നാൽ പിന്നെ നമുക്കതെല്ലാം ഒരു വീഡിയോയിലാക്കിയേക്കാം എന്ന് കരുതി. അപ്പോൾ ഞങ്ങളിന്ന് തമിഴ്നാടിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോഡി മെട്ട് വഴി തമിഴ്നാടിന് പോയിട്ട് തിരിച്ച് കമ്പം മെട്ട് വഴി കയറി നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഈ പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ, ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പോഴേക്കും പിന്നെ അതൊന്നും എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ നമ്മളിന്ന് പോയപ്പോൾ ആദ്യം തൊട്ടെടുത്ത വീഡിയോകളൊക്കെ അങ്ങ് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇടുക്കി കാണാൻ വരുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, ഇന്ന സ്ഥലമൊന്നുമില്ലെന്നേ, വെറുതെ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങ് വരണം. വന്നിട്ട് ഇതിലെ കൂടെയൊക്കെ അങ്ങ് കറങ്ങാം. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല രസമാണേ. നമുക്ക് ആ നല്ല കൂളായിട്ട് നമുക്ക് പോയിട്ട് വരാൻ പറ്റും. നമ്മൾ ഈ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുമ്പം നമ്മൾക്കുള്ള പ്രശ്നങ്ങളും ടെൻഷനും എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ വെച്ചേക്കണം. എന്നിട്ട് തിരിച്ച് ചെന്ന് കയറുമ്പോഴേ അതൊക്കെ പിന്നെ തിരിച്ചെടുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും എല്ലാം നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോകുമ്പോഴേ നമുക്കൊരു പ്രത്യേക ഫീല് തരും, ഒരു ഉന്മേഷമൊക്കെ തരും നമുക്ക്. അപ്പോൾ ആ പച്ചപ്പുകൾ, അത് ഈ പോകുന്ന റൂട്ടുകളെല്ലാം തന്നെ കൃഷി മേഖലയാണ് കേട്ടോ. എല്ലാ തരം കൃഷികളും ഇവിടെയുണ്ട്. ഞങ്ങൾ ഇന്ന് പോയ വഴിക്ക് കൂടുതലും ഈ റൂട്ടിൽ കൂടുതലും കണ്ടത് ശരിക്കും പറഞ്ഞാൽ തൊമരയാണ് കേട്ടോ. എല്ലാ വീടിൻ്റെ മുന്നിലും തൊമര കൃഷിയുണ്ട്. അതിങ്ങനെ ഇപ്പം നല്ല പൂത്ത് കായ്ക്കുന്നൊരു സമയമാണെന്ന് തോന്നുന്നേ. അപ്പോൾ നന്നായിട്ട് എല്ലാം നമ്മളിങ്ങനെ പോകുമ്പോഴേ ഞാനും ചേട്ടായിയും ജെഫിനും കൂടെ പോകുമ്പോൾ കൂടുതലും ഞങ്ങൾ കൃഷിയാണ് ശ്രദ്ധിക്കുന്നത്. എവിടെ കൃഷിയുണ്ടോ അങ്ങോട്ടായിരിക്കും നമ്മളുടെ കണ്ണ് പോകുന്നത്. അപ്പോൾ നോക്കി, അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നേ, ഇവിടെ അടുത്തുള്ള വീട്ടുകാരെല്ലാവരും കൂടെ കുറച്ച് ഇങ്ങനെ തൊമരയുടെ വിത്തൊക്കെ എവിടെയെങ്കിലും കിട്ടിക്കാണും, അപ്പോഴത്തേനും എല്ലാവരും കൂടെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പങ്കുവെച്ചൊക്കെ എടുത്ത് കൃഷി ചെയ്തതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. വീടിൻ്റെ മുറ്റങ്ങളിലൊക്കെ നിൽക്കുന്നത് ചെടി നിൽക്കുന്നത് പോലെ തൊമരയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ തൊമരയുടെ സമയമാകുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു അവിടെയുള്ള എല്ലാ വീടുകളിലും തൊമര കാണുമായിരിക്കും അല്ലേ, കറി വെക്കാനും പിന്നെ ഉണക്കിയൊക്കെ. പണ്ട് ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ പ്ലാക്ക് വീട്ടുകാരെയൊക്കെ അന്നേരം ഓർത്തെ. അവിടെ അപ്പച്ചനുണ്ടായിരുന്ന സമയത്ത് കേട്ടോ, എൻ്റെ അമ്മയുടെ അച്ചാച്ചനുണ്ടായിരുന്ന സമയത്ത് ഇഷ്ടംപോലെ കൃഷിയുണ്ടായിരുന്നേ. അന്നേരം അവിടുത്തെ മെയിൻ കൃഷിയിലൊന്നായിരുന്നു തൊമരക്കൃഷി. പറമ്പിലേക്ക് എവിടെ പോയി നോക്കിയാലും തൊമര കാണാം. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, അത് പച്ചയ്ക്ക് പറിച്ചിട്ടേ അത് പൊളിച്ച് തിന്നുന്ന ഓരോ പരുവത്തിനും ഓരോ ടേസ്റ്റാണ് അതിനെ. ഇതെനിക്ക് ഓർക്കുമ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം വരുന്നു ആ തൊമരയെക്കുറിച്ച് ഓർക്കുമ്പോൾ. കാരണം അന്നൊക്കെ നമുക്ക് ഈ തൊമരയൊക്കെ പൊളിച്ച് പൊളിച്ച് തിന്നുക എന്ന് പറയുന്നതേ, അന്ന് ഈ വേറെ അധികം പലഹാരങ്ങളോ അതോ ഇതൊന്നും നമുക്ക് കിട്ടാനില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ഈ തൊമരയൊക്കെ ഈ പോകുന്ന വഴിക്കുള്ള ഈ തൊമരയൊക്കെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഓർമ്മകളൊക്കെ വന്നു. അല്ലെങ്കിൽ തന്നെ അറിയാലോ, നമ്മൾ പല കാര്യങ്ങളും കാണുമ്പോൾ ഇതുപോലുള്ള നാട്ടുവഴികളിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മളുടെ പഴയ ഓർമ്മകളാണ് എപ്പോഴും നമുക്ക് നമ്മളുടെ മുമ്പിലിങ്ങനെ നിൽക്കുകയുള്ളൂ. കാരണം ആ പഴയ ഓർമ്മകൾ തരാനുള്ള പല കാഴ്ചകളും നമ്മൾ ഈ പോകുന്ന വഴികളിലിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഈ നമ്മൾ ഇന്ന് പോയ വഴികളുടെ ഒരു കുറച്ച് ഭാഗമാണ് കേട്ടോ ഇത്, പറു സിറ്റി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴേ വ്യത്യസ്തമായിട്ടുള്ള പേരുകളൊക്കെ കാണുമ്പോൾ നമ്മൾ അത് പ്രത്യേകം കൊടുക്കുമല്ലോ. അപ്പോൾ ആ സിറ്റിയുടെ അവിടെ വന്നപ്പോൾ പറു സിറ്റി എന്നുള്ള, നമ്മൾ ഒത്തിരി സിറ്റികൾ, ബാലൻപിള്ള സിറ്റി എന്നൊക്കെ നമ്മൾ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് സിറ്റികൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനൊരു സിറ്റി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നിർത്തടാ നിർത്തടാ, ഞാൻ അതിൻ്റെ ഒന്ന് വീഡിയോ എടുക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ പച്ചപ്പിലൂടെ നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നാളെ ഞാൻ നമ്മളുടെ ബോഡിമെട്ട് വഴി തമിഴ്നാടിന് പോകുന്ന സ്ഥലങ്ങളൊക്കെ ഇടാം കേട്ടോ. അതിൻ്റെ സ്ഥലങ്ങളൊക്കെ കാണിക്കാം. നിങ്ങൾക്ക് നാട്ടിലേക്ക് വരുമ്പോൾ, ഇടുക്കിയിൽ വരുമ്പം കാണാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.